പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തു Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ഇറാൻ പ്രസിഡന്റിൻ്റെ മരണത്തെക്കുറിച്ചുള്ള വാർത്തകളാണല്ലോ. അതിനു മുമ്പ് പ്രിയപ്പെട്ടവരെ, ഞാനൊരു വീഡിയോ ചെയ്തിരുന്നത് പെട്ടെന്ന് നാശം അവരുടെ മേൽ നിപതിക്കുമെന്ന വചനത്തിൻ്റെ പെട്ടെന്ന് എന്ന വാക്കിൻ്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് ഞാനൊരു ക്ലാസ് ഇട്ടിരുന്നു. അത് ധാരാളം ആളുകൾ കണ്ടു. എന്താണ് പെട്ടെന്ന് വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞത്? ഒരുക്കപ്പെട്ടത് സംഭവിക്കും. അത് സംഭവിക്കാൻ വേണ്ടി ഒരുക്കി ഒരുക്കി വന്ന അവസാനം അത് സംഭവിക്കുന്നതിനെയാണ് ഒരുക്കപ്പെട്ടത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കുന്നത് നിശ്ചയമാണ്, അത് സംശയമില്ല. എന്നാൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? ലോകത്ത് പെട്ടെന്നൊരു സംഭവം നടക്കുകയാണ്. ഒരുക്കി വെച്ചിരിക്കുന്നതിൻ്റെ ബാക്കിയായിട്ട് ഇറാൻ പ്രസിഡന്റിൻ്റെ മരണമാണ് നമ്മൾ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം ഇനി ഇതാണ്. കാരണം ഇനി ലോകം അതിൻ്റെ അന്തിമ കാല യുദ്ധത്തിലേക്ക് പ്രവേശിക്കാൻ ഇതുപോലുള്ള ചില കാരണങ്ങളിൽ കൂടിയാണ് പ്രിയപ്പെട്ടവരെ ലോകം അന്തിമ ആഗോള യുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്നത്. 2027 ആഗോള യുദ്ധത്തിന് തുടക്കം വരുന്നതിന് മുമ്പ് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടത്. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഭയത്തോടെ നോക്കിയിരിക്കണം. ഭയപ്പെട്ട് പേടിച്ച് വിറയ്ക്കണമെന്നല്ല അർത്ഥം. പക്ഷേ നമ്മൾ ജാഗരൂകതയോടെ നമ്മുടെ ആത്മാവിനെ കാത്തു സൂക്ഷിക്കണം. കാരണം ഇതുപോലെ പെട്ടെന്ന് ചില സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ആഗോള യുദ്ധത്തിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ പ്രവേശിച്ചാൽ വലിയ ദുരന്തങ്ങൾ നമ്മുടെ പിന്നാലെ വരും. അതുകൊണ്ട് കർത്താവ് അരുളി ചെയ്ത വചനത്തിൻ്റെ ചില നിവൃത്തീകരണത്തിലുള്ള സംഭവമാണ് നടക്കുന്നതെങ്കിലും നമ്മൾ ചില യാഥാർത്ഥ്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്കറിയാം. എന്താണ് ഈ ഇസ്രായേലുമായിട്ടുള്ള ഈ പ്രശ്നത്തെ എന്തുകൊണ്ടാണ് ഇത്ര ഗുരുതരമായി മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഇസ്രായേലിനെ നശിപ്പിക്കണം അല്ലെങ്കിൽ ഇസ്രായേൽ പാടില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൻ്റെ പ്രത്യേകത എന്താണ്? എന്തുകൊണ്ടാണ് ഇസ്രായേലിനെ തോൽപ്പിക്കാൻ പറ്റാത്തത്? അല്ലെങ്കിൽ ഇസ്രായേൽക്കാരുടെ മഹത്വം എന്താണ്? തുടങ്ങിയ ചോദ്യങ്ങളെ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ ഇസ്രായേൽ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കർത്താവായ യേശു ക്രിസ്തു വിശ്വാസം വരുന്നതും വിശദീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഒബാദിയയുടെ പുസ്തകം, ഒബാദിയ എന്ന പ്രവാചകനിൽ ഒരു അധ്യായം മാത്രമേ എഴുതിയിട്ടുള്ളൂ. അതിൻ്റെ 17-ാം തിരുവചനത്തിൽ ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്. അത് നമ്മൾ വായിക്കുമ്പോഴാണ് എന്തുകൊണ്ടാണ് ഇസ്രായേലിനോട് ഇവർക്ക് ഇത്ര വെറുപ്പുണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇത്ര ശക്തമായി മുന്നോട്ട് പോകുന്നതെന്ന് നമ്മൾ ഇത്ര നിഗൂഢമായി എഴുതി വെച്ചിരുന്ന വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒബാദിയയുടെ പുസ്തകം 1-ാം അധ്യായം അതിനെ 17 മുതലുള്ള വചനങ്ങളാണ്. നമുക്ക് 18-ലേക്ക് പ്രവേശിക്കാം. എന്നാൽ സിയോൻ മലയിൽ രക്ഷ പ്രാപിച്ച കുറേ പേർ ഉണ്ടായിരിക്കും, അവിടം വിശുദ്ധമായിരിക്കും. യാക്കോബിൻ്റെ ഭവനം തങ്ങളുടെ വസ്തുവകകൾ വീണ്ടെടുക്കും. യാക്കോബിൻ്റെ ഭവനം അഗ്നിയും ജോസഫിൻ്റെ ഭവനം തീജ്വാലയുമായിരിക്കും.
ഈ ഒരു വചനത്തെ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഈ വചനം തേടിയെടുത്തത്. അതിന് യാക്കോബിൻ്റെ ഭവനം അഗ്നിയും ജോസഫിൻ്റെ ഭവനം തീജ്വാലയുമായിരിക്കും. അത് നമുക്ക് പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലായില്ല. അപ്പോൾ ഈ യാക്കോബ് ആരാണ് എന്ന് അറിയുമ്പോഴാണ് നമുക്ക് ഇസ്രായേലിനെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കുക. പ്രിയപ്പെട്ടവരെ, യാക്കോബിനെ കുറിച്ച് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഒരു ലേശം പുറകോട്ട് പോയാൽ മാത്രമേ നമുക്ക് മനസ്സിലായുള്ളൂ. അത് ഉൽപ്പത്തിയുടെ പുസ്തകം 35-ാം അധ്യായം അതിൻ്റെ 10-ാം തിരുവചനത്തിലാണ് ആരാണ് ഈ യാക്കോബ് എന്ന് മനസ്സിലാക്കി വന്നതിന് ശേഷം മാത്രമേ ഇസ്രായേലിലേക്ക് ഇപ്പോൾ നമ്മൾ നോക്കിയാലേ ഈ സംഭവത്തിൻ്റെ നിഗൂഢ രഹസ്യത്തിൻ്റെ പൊരുൾ മനസ്സിലായുള്ളൂ. അത് ഉൽപ്പത്തി 35:10, യാക്കോബ് എന്നാണ് നിന്റെ പേര്. അതിന് ഒരു അല്പം കൂടെ മുന്നോട്ട് കയറി ഞാൻ പറയാം. പാദാൻ ആരാമിൽ നിന്ന് പോന്നപ്പോൾ ദൈവം യാക്കോബിന് വീണ്ടും പ്രത്യക്ഷപ്പെട്ട് അവനെ അനുഗ്രഹിച്ചു. ദൈവം അവനോട് അരുളി ചെയ്തു, യാക്കോബ് എന്നാണ് നിന്റെ പേര്, എന്നാൽ ഇനിമേലിൽ നീ യാക്കോബ് എന്നല്ല അറിയപ്പെടുക, ഇസ്രായേൽ എന്ന് നീ വിളിക്കപ്പെടും. വിളിക്കപ്പെടും. നീ ഇസ്രായേൽ എന്നാണ് വിളിക്കപ്പെടുക, വിളിക്കപ്പെടുമെന്നല്ല, വിളിക്കപ്പെടുക. അപ്പോൾ കർത്താവ് ആ നിമിഷം തന്നെ യാക്കോബിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നിന്റെ പേരിനി യാക്കോബ് എന്നല്ല, നിന്റെ പേര് ഇസ്രായേൽ എന്നായിരിക്കും. അപ്പോൾ എന്താണ് ഇസ്രായേൽ എന്ന് ആ വാക്കിൻ്റെ അർത്ഥം? ദൈവം മനുഷ്യനെ കണ്ടു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ദൈവം മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞാൽ പരമപിതാവായ സ്വർഗപിതാവായ ദൈവം, അല്ലെങ്കിൽ ത്രിയേക ദൈവം, ത്രിത്വൈക ദൈവമായ ആ പരമപിതാവ്, അല്ലെങ്കിൽ യേശുനാഥല്ല പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ഇപ്പോഴും ഇസ്രായേലിനെ നോക്കി കണ്ടുകൊണ്ടേയിരിക്കുന്നു. യാക്കോബ് എന്നല്ല നിന്റെ പേര്, ഇസ്രായേൽ എന്നായിരിക്കും. ഇനി നമുക്ക് തിരിച്ച് ഈ ഒബാദിയയുടെ പുസ്തകത്തിലേക്ക് വന്ന് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഈ യാക്കോബിൻ്റെ ഭവനം അഗ്നിയായി മാറും എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ, അപ്പൊ അന്നത്തെ യാക്കോബാണ് ഇന്നത്തെ ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ ഭവനം അഗ്നിയായും ജോസഫിൻ്റെ ഭവനം തീജ്വാലയുമായിരിക്കും. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ, യാക്കോബ് എന്ന ഇസ്രായേൽ, ഇസ്രായേലിൻ്റെ ഭവനം അഗ്നിയായിട്ട് മാറും എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ മൊത്തം ഒരു രാഷ്ട്രം, ഇസ്രായേൽ ഒരു രാഷ്ട്രം മൊത്തം എന്തായിട്ട് മാറും? ഒരു കുടുംബമായിട്ട് മാറും. ഇസ്രായേലിലെ 1 കോടി 10 ജനങ്ങൾ, 10 ലക്ഷം ജനങ്ങൾ ഒരു കുടുംബം പോലെയായിട്ട് മാറിക്കൊണ്ട് അവർ മൊത്തം അഗ്നിയായിട്ട് മാറും എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഇനി ഉപയോഗിക്കുന്നത് ആണവ ആയുധങ്ങൾ ആണ്, അഗ്നിയെ ആണ് ഉപയോഗിക്കുന്നത്. അഗ്നിയെ തൊടുത്തുവിടുമ്പോൾ തന്നെ അഗ്നി, അത് വീഴുമ്പോൾ അഗ്നി. അപ്പോൾ അടുത്ത വചനം കൂടെ നമ്മൾ മനസ്സിലാക്കണം. യാക്കോബിൻ്റെ ഭവനം അഗ്നിയും ജോസഫിൻ്റെ ഭവനം തീജ്വാലയുമായിരിക്കും. അപ്പോൾ ആരാണ് ഈ ജോസഫ്?
അത് നമ്മൾക്ക് ഇന്നത്തെ രീതിയിൽ മനസ്സിലാക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജോസഫിൻ്റെ ഭവനമാണ് ഇന്നത്തെ യൂറോപ്യൻ യൂണിയൻ അഥവാ അമേരിക്ക. അത് ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളെന്ന് പറയും. അന്നത്തെ ജോസഫാണ് ഇന്നത്തെ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളുടെ കയ്യിൽ എന്താണുള്ളത്? യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ കയ്യിലും അമേരിക്കയുടെ കയ്യിലും ഇസ്രായേലിൻ്റെ കയ്യിലുമൊക്കെ എന്താണുള്ളത്? ആണവ ആയുധങ്ങളുണ്ട്. അപ്പോൾ അവരെ തൊടുത്തു ജോസഫിൻ്റെ ഭവനം തീജ്വാലയായിരിക്കും. തൊടുക്കുമ്പോൾ അതിൻ്റെ തീജ്വാല പിറകോട്ട് മാറുന്നു. അത് മുന്നോട്ട് പോയി വീഴുമ്പോൾ തീ ജ്വാലയല്ല, അത് അഗ്നിയായിട്ട് മാറുകയാണ്. പിന്നെ ജ്വാലയല്ല, അത് തീയുടെ ജ്വലനമായിട്ട് മാറുകയാണ്, കത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് മനസ്സിലാക്കുമ്പോഴാണ് ഈ ഇസ്രായേൽ എന്ന രാഷ്ട്രം എത്രമാത്രം സംരക്ഷിക്കപ്പെടുന്ന, ദൈവം നോക്കി നടത്തുന്ന, ദൈവം സംരക്ഷിക്കുന്ന, ദൈവം ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിൻ്റെ നേരെ ആരാണ് ചീറി വരുന്നത്, ഇസ്രായേലിനെ നശിപ്പിക്കാൻ പുറപ്പെടുന്നവൻ ആരാണ് എന്ന് നോക്കിക്കൊണ്ട് സർവശക്തനായ ദൈവം മുകളിൽ സ്വർഗത്തിലിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഒരിക്കൽ ഞാൻ പറയുണ്ടായി, ഇസ്രായേലിന് ചുറ്റുമുള്ള മതിലുകളെ, ഓരോ മതിലുകളിലേക്കും ദൈവം തൻ്റെ അഗ്നിയെ അയക്കും എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ ചുറ്റും കിടക്കുന്ന മുസ്ലിം രാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ ചൈന പോലുള്ള രാഷ്ട്രമോ റഷ്യ പോലുള്ള രാഷ്ട്രമോ ഇസ്രായേലിനെ ആക്രമിക്കാൻ വന്നാൽ ഇത്തരം മതിലുകളിലേക്ക്, ഇത്തരം രാഷ്ട്രങ്ങളിലേക്ക് ഇസ്രായേൽ തൻ്റെ ആണവ ആയുധങ്ങളെടുത്ത് ഉപയോഗിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിനോട് നമ്മൾ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ആര് പോയാലും, ലോകത്തിലെ ഏത് രാഷ്ട്രം പോയാലും, അത് മുസ്ലിം രാഷ്ട്രങ്ങളെന്നല്ല, ഇറാനെന്നല്ല, അത് അമേരിക്ക പോയാലും റഷ്യ പോയാലും ചൈന പോയാലും, ഈ ലോകത്തിലെ എത്ര വലിയ ശക്തമായ രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടാലും കർത്താവ് പറഞ്ഞിരിക്കുകയാണ്, യാക്കോബിൻ്റെ ഭവനം അഗ്നിയും ജോസഫിൻ്റെ ഭവനം തീജ്വാലയുമായി മാറിയിരിക്കും എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളും ഇസ്രായേൽ രാഷ്ട്രം കൂടെ ഒരു കുടുംബം പോലെയായി നിന്നുകൊണ്ട് തനിക്കെതിരെ വരുന്ന ദുഷ്ടശക്തികളെ കർത്താവ് നിഗ്രഹിക്കുമെന്ന് കർത്താവ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, 3500 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഇന്ന് അതേ ഇസ്രായേലിനെ, അതേ ഇസ്രായേൽ രാഷ്ട്രത്തെ, ആ യാക്കോബിൻ്റെ പഴയ ശക്തിയെ, ആ യാക്കോബിൻ്റെ വിശുദ്ധിയുടെ പേരിനെ മാറ്റി ഇസ്രായേൽ എന്നാക്കി രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് കർത്താവ് ഇസ്രായേലിനെ നോക്കി പറയുന്നുണ്ടെങ്കിൽ ഇസ്രായേലിനെതിരെ ഒരുക്കുന്ന വലിയ യുദ്ധത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള സംഭവമാണ് പ്രിയപ്പെട്ടവർ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിനെതിരെ ആര് പുറപ്പെട്ടാലും അവർക്ക് നാശം സംഭവിക്കും. കാരണം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പരമപരിശുദ്ധനും സർവശക്തനും നിത്യപ്രകാശവും നിത്യജീവനുമായ സ്വർഗത്തിൻ്റെ ഉടമസ്ഥനായ സർവശക്തനായ ദൈവമായ യേശു ക്രിസ്തുവാണ് ഇസ്രായേലിനെ സംരക്ഷിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ജോസഫിൻ്റെ ഭവനമായ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങൾ, യൂറോപ്യൻ രാഷ്ട്രങ്ങളും അമേരിക്കയും കൂടെ ചേർന്ന്, യൂറോപ്യൻ യൂണിയനും അമേരിക്കയും കൂടെ ചേർന്നുകൊണ്ടുള്ള ജോസഫിൻ്റെ ഭവനമായിട്ട് മാറും. അപ്പോൾ ഇത്തരം ശക്തമായ പ്രവർത്തനങ്ങൾ കാര്യങ്ങളെക്കുറിച്ച് സർവശക്തനായ ദൈവം ഇത്രമാത്രം യുഗങ്ങൾക്ക് മുമ്പേ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് യുഗങ്ങൾക്ക് മുമ്പ് കർത്താവ് കണ്ടുവച്ചിട്ടാണ് ഈ വചനങ്ങൾ എഴുതി വെച്ചിരിക്കുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ഇറാൻ എന്നല്ല ഒരു രാഷ്ട്രത്തിനും ഇസ്രായേലിനെ തൊടാൻ പറ്റില്ല. പക്ഷേ ഇസ്രായേലിന് ക്ഷീണങ്ങൾ സംഭവിക്കും, ഇസ്രായേലിന് പ്രശ്നങ്ങളുണ്ടാവും, ഇസ്രായേലിന് വേദനയുണ്ടാവും. ഇസ്രായേലിലെ തിന്മകൾക്ക് കർത്താവ് ശത്രുകരങ്ങളിൽ കൂടെ തന്നെ പകരം വീട്ടുമെന്ന് കർത്താവ് തന്നെ ഈശ്വരമെന്ന് ജെറുസലേമിൽ നമുക്കറിയാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതി വെച്ചിരിക്കുന്ന വചനങ്ങൾ നമുക്കറിയാം. ജെറുസലേമിനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്ന അറിയാം. കർത്താവ് എഴുതി വെച്ചിരിക്കുന്ന മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം നമുക്കറിയാം. ഇനി വരാനിരിക്കുന്ന ആഗോള യുദ്ധത്തിൻ്റെയും ഇസ്രായേലിനെതിരെ വരുന്ന യുദ്ധങ്ങളെക്കുറിച്ച് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അത് ദേവാലയത്തിന് നാശമെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ജെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടു. അതിനുശേഷം 2000 വർഷങ്ങൾക്കോളം ഇസ്രായേൽ ജനം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓടി ഓടി രക്ഷപ്പെട്ടു. അവിടെ നിന്നെല്ലാം ഏകദേശം 1948 അവർക്ക് വീണ്ടും ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ പുനഃസ്ഥാപിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചപ്പോഴാണ് അവർക്ക് തന്നെ നഷ്ടപ്പെട്ടു പോയ രാഷ്ട്രത്തെ വീണ്ടും തിരിച്ചു കൊടുത്തത്. അത് ലോകം അംഗീകരിച്ചുകൊണ്ടായിരുന്നു ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ അവർക്ക് വിട്ടുകൊടുത്തത്. അപ്പോൾ നമുക്കറിയാം സത്യത്തിൽ എന്താണ് സംഭവിച്ചത്. വീണ്ടും ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള യഹൂദന്മാരെല്ലാം കൂടെ വീണ്ടും ഒരുമിച്ച് കൂടിക്കൊണ്ട് ഒരു ശക്തമായ ഇസ്രായേൽ രാഷ്ട്രം ലോകത്ത് പുനഃസ്ഥാപിക്കപ്പെട്ടു. എന്തുകൊണ്ട് പുനഃസ്ഥാപിക്കപ്പെട്ടു? ഇസ്രായേൽ എന്ന രാഷ്ട്രം ഈ ലോകത്തില്ലെങ്കിൽ എന്താണ് കുഴപ്പം എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കാം. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ എന്ന രാഷ്ട്രം ഇന്ന് ലോകത്തില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് ഇന്ന് നമ്മൾ കാണുന്നത് ഏത് മുഖത്തേക്ക് നോക്കിയിട്ടാണെന്ന് ചോദിച്ചാൽ, ഇസ്രായേൽ എന്ന രാഷ്ട്രം ശാന്തമായി കിടന്നുറങ്ങുന്ന സമയത്ത് മതിലുകൾ തകർത്തുകൊണ്ട് ഹമാസിൻ്റെ ആളുകൾ ഭീകരത പ്രവർത്തിച്ചുകൊണ്ട് ആയിരങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് തട്ടിക്കൊണ്ടുപോയി അണ്ടർഗ്രൗണ്ടിൽ കൊണ്ട് താമസിപ്പിക്കുന്ന അനീതി ബന്ദികളാക്കിക്കൊണ്ട് ബന്ദികളാക്കിയവരുടെ നേരെ ക്രൂരത പ്രവർത്തിച്ചുകൊണ്ട് ദുഷ്ടതയുടെ മുഖം പ്രവർത്തിച്ചുകൊണ്ട് അവരുടെ കയ്യൊക്കും കാര്യവും ആധിപത്യം ഉറപ്പിക്കുമ്പോൾ അവിടെ നീതി നിഷേധിക്കപ്പെടുന്ന അവസ്ഥ ലോകം മുഴുവനും വരാനിരിക്കുന്ന, ഇനി അത് വരും, അതിൻ്റെ തുടക്കം ആരംഭിച്ചുള്ളൂ, കുറച്ചു കാലം അത് വരും. അപ്പോൾ അത് ആ അനീതി പുനഃസ്ഥാപിക്കുന്നതിന് ശക്തമായി എതിർത്ത് നിൽക്കുന്ന രാഷ്ട്രമാണ് ഇസ്രായേൽ എന്ന രാഷ്ട്രം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ ഇസ്രായേലിനെ യാക്കോബെ എന്നല്ല വിളിക്കുക, ഇസ്രായേലെ എന്നാണ് ഞാൻ നിന്നെ വിളിക്കുക. കാരണം ഞാൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു, ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഈ ഇറാൻ്റെ പ്രസിഡൻ്റായ ആ പ്രസിഡന്റ് മരിച്ചതോട് കൂടിയുള്ള ഏത് അസ്വസ്ഥതയും ഇസ്രായേലിനെതിരെ വലിയൊരു വൻ യുദ്ധത്തിന് സാധ്യത കോപ്പ് കൂട്ടുന്നുണ്ട്. പക്ഷേ സംഭവിക്കും. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളെല്ലാം വരുമ്പോഴും ഇസ്രായേലിനാണ് അന്തിമ വിജയമെങ്കിൽ പോലും പ്രിയപ്പെട്ടവരെ, ക്ഷതങ്ങളുണ്ടാകും, വേദന ഉണ്ടാകും, മുറിവുകളുണ്ടാകും. യുദ്ധത്തിൻ്റെ വേദന അവരെ അനുഭവിക്കും. യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. വലിയ ആഗോള സമ്മർദ്ദങ്ങൾ വരും. പക്ഷേ കർത്താവ് അവരെ സംരക്ഷിക്കുമെങ്കിലും അവിടെ ഉണ്ടാകും വേദനകൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് കർത്താവ് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ വേദനയുടെ ആരംഭമെന്നാണ് എഴുതിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഒരു ഈറ്റുനോവിൻ്റെ ആരംഭമാണെന്ന് കർത്താവ് പറയുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ലോകത്തുണ്ടാകുന്ന ഏറ്റവും വലിയ ഈറ്റുനോവിൻ്റെ ആരംഭം ആരംഭിച്ച കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നമ്മുടെ വിശുദ്ധി, നമ്മുടെ പരിശുദ്ധി നമ്മൾ ശ്രദ്ധയോടെ കാത്തിരിക്കണം. ഏത് നിമിഷവും ലോകം ആഗോള യുദ്ധത്തിലേക്ക് പോകും. ആണവ യുദ്ധത്തോടു കൂടിയായിരിക്കും ആഗോള യുദ്ധം തുടങ്ങപ്പെടുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് സദാ ജാഗ്രതയായിരിക്കാം. അത് മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത്, മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ പറയുന്നത്, ദാനിയേൽ പ്രവാചകൻ പ്രവചിച്ച വിനാശത്തിൻ്റെ അരിഷ്ടലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവൻ ഗ്രഹിക്കട്ടെ, യൂദായിലുള്ളവൻ പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യട്ടെ എന്ന കർത്താവ് എന്ന് പറഞ്ഞാൽ ഈ വലിയ വിനാശങ്ങൾ ഇനി സംഭവിക്കാനിരിക്കുമ്പോൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് ജെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടപ്പോൾ ജെറുസലേമിന് ചുറ്റുമുള്ള യഹൂദരെ അവർ വിജാതീയ നെബൂസരദാന്റെ രാജാവ് അതിൻ്റെ സൈന്യാധിപന്മാരെ നശിപ്പിച്ചവർ ഓടി രക്ഷപ്പെട്ടു ലോകത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് എന്നതുപോലെ വീണ്ടും ഇസ്രായേലിനെതിരെ ലോകം യുദ്ധം വരുമ്പോൾ കർത്താവ് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഇതാ വാതിൽക്കൽ ഞാൻ വാതിൽക്കലെത്തിയിരിക്കുന്നു. എൻ്റെ സ്വരം ശ്രവിച്ച് എന്നിൽ വിശ്വസിക്കുന്നവന് ഞാൻ നിത്യം തരും, നിത്യജീവൻ തരും. കാരണം ഈ ലോകം ആണവ യുദ്ധത്തിലൂടെ തകർക്കപ്പെടും, നശിപ്പിക്കപ്പെടും, കത്തിച്ചാമ്പലാവും. യാക്കോബിൻ്റെ ഭവനത്തിൽ നമുക്കറിയാം, ഒബാദിയുടെ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ടറിയാം. തീയും തീജ്വാലയും, അഗ്നിയും തീജ്വാലയുമായിട്ട് മാറും. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യം തീജ്വാലയായിട്ട് തുടങ്ങുന്നെങ്കിൽ പിന്നെ ജ്വലിക്കുന്ന അഗ്നിയായിട്ട് അത് അങ്ങനെ പുകയോ ജ്വാലയോ പിന്നെ ഇല്ല. ഒറിജിനൽ അഗ്നിയുടെ നിഗൂഢം ആ തീക്കനൽ മാത്രമായിട്ട് വരുന്ന അവസ്ഥയിലേക്ക് ലോകം മാറും. ആ കാലഘട്ടമാണ് ആണവ യുദ്ധങ്ങൾ. അതുകൊണ്ടാണ് ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ്, 3500 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് വന്നിരിക്കുകയാണ്, ആണവ യുദ്ധത്തിലൂടെ ലോകം വരുമ്പോൾ ഇതുപോലെ തീയും അഗ്നിയുമായിട്ട് ലോകം മാറുമെന്ന് കർത്താവ് യാക്കോബിനെയും ഇസ്രായേലിനെയും നോക്കി പറഞ്ഞെങ്കിൽ ആ കാലഘട്ടം എത്തി പ്രിയപ്പെട്ടവരെ. അതിനാൽ ഈ ഇറാൻ്റെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ലോകം മുന്നോട്ട് പോകുമ്പോൾ ഏതാനും വർഷങ്ങൾ കൂടി മാത്രമേ ലോകം മുന്നോട്ട് പോവുകയുള്ളൂ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ 2027-ന് മുമ്പ് തന്നെ ആഗോള യുദ്ധത്തിൻ്റെ ചെറിയ യുദ്ധങ്ങൾ ആരംഭിക്കും. എന്നാൽ 2027-ൽ അത് ആഗോള യുദ്ധത്തിലേക്ക് മാറ്റപ്പെടും. ചുരുങ്ങിയ വർഷത്തിനുള്ളിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകുന്നതിനാൽ നമുക്ക് ഒരുങ്ങാനുള്ള സമയമായി പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് ഇതെല്ലാം ഈറ്റുന്നവൻ്റെ ആരംഭമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഈശോ രണ്ടാമത്തെ വരവിൻ്റെ ഒരുക്കമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഈശോ വരുമ്പോൾ അത് ആ ദൈവത്തിൻ്റെ വിശുദ്ധിയെ അംഗീകരിക്കാൻ താല്പര്യമില്ലാത്ത ഒരു പറ്റം ജനകോടികൾ കർത്താവിൻ്റെ വരവിനെ എതിർക്കുകയും അത് യുദ്ധത്തിലൂടെ ഇസ്രായേലിനെ തകർക്കുകയും കത്തോലിക്ക സഭയ്ക്ക് നാശം സംഭവിക്കുകയും ചെയ്യുമ്പോൾ ചെയ്യാനാണ് അവരാഗ്രഹിക്കുന്നത്. കാരണം സ്വർഗീയ ജീവിതം, യേശുക്രിസ്തുവിൻ്റെ കൂടെയുള്ള ജീവിതം അശുദ്ധിയുള്ളവർക്ക് താല്പര്യമില്ല. അവർക്ക് ഈ ലോകത്തിലെ ജഡമോഹം മതി. അതിനാൽ നിത്യജീവൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ ആഗോള യുദ്ധത്തിലേക്ക് ലോകം പോവുകയും അത് വലിയ വിനാശവും ദുഃഖവും ദുരിതവും അസ്വസ്ഥതയും ലോകത്തിന് സമ്മാനിക്കും. അതിനാൽ കർത്താവായ യേശു അതിൻ്റെ പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് ഈ ഇറാൻ്റെ പ്രശ്നവുമായിട്ട് ഇസ്രായേലിന് ഇത്രമാത്രം ബന്ധമുള്ളത്. ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ ആക്രമിക്കണമെന്ന് പറയാൻ കാരണം എന്താണ്? ഇപ്പോൾ അമേരിക്ക ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പറയാറുണ്ടോ? യൂറോപ്പ് പറയാണ് ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കുന്ന, അവർ പറയുമോ? ഒരിക്കലും പറയില്ല. ആരാണ് ഇസ്രായേലിനെ ആക്രമിക്കണമെന്ന് പറയുന്നത്? അത് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. ലോകത്തുള്ള യേശുവിനെ, ദൈവത്തെ, ഇസ്രായേലിനെ അംഗീകരിക്കാത്ത രാഷ്ട്രങ്ങളാണ്. അതായത് ദൈവസ്നേഹത്തെ, ക്രിസ്തുവിനെ നിഷേധിക്കുന്ന രാഷ്ട്രങ്ങളാണ്. അത്തരം രാഷ്ട്രങ്ങളാണ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത് പറയുന്നത്. അതുകൊണ്ട് നമുക്കറിയാം, അത്തരം രാഷ്ട്രങ്ങൾ ആക്രമിക്കാൻ വരുമ്പോൾ അത് യുഗാന്ത്യത്തിലേക്ക് പോകും, ലോകാവസാനത്തിലേക്ക് പോകും. അതിൻ്റെ കാലഘട്ടത്തിൻ്റെ തുടക്കം ഇത്തരം സംഭവങ്ങളിൽ കൂടിയാണ് നടക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതിനാൽ യേശുവിൻ്റെ വരവിനായിട്ട് നമുക്ക് ഇത്തരം കാര്യങ്ങൾ നിഗൂഢ മനസ്സിലാക്കി വെച്ചുകൊണ്ട് ശക്തമായി ക്രിസ്തുവിനോട് കൂടിയായിരിക്കാൻ നമുക്ക് പ്രഭാതത്തിൽ ഉണരാം. സന്ധ്യാസമയത്ത് വീട്ടിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. കരങ്ങൾ വിരിച്ചു പിടിച്ച് വിശുദ്ധ ഗ്രന്ഥം തുറന്നു വെച്ച് വചനങ്ങളെ വായിച്ച്, യേശുവിൻ്റെ വചനങ്ങൾ നിത്യജീവന യോഹന്നാൻ 16:13 ആ വചനങ്ങളൊക്കെ എടുത്തു വെച്ച് വായിച്ചുകൊണ്ട് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണം പ്രാർത്ഥിക്കാൻ സമയമായി പ്രിയ സഹോദരങ്ങളെ. അതിനാൽ യേശുവിൻ്റെ രണ്ടാമത്തെ വരവായിട്ട് നമുക്കെല്ലാം ശക്തമായിട്ട് ഒരുങ്ങാം. ദൈവ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.